കിണറ്റിൽ വീണ നായയ്ക്ക് രക്ഷകരായി കട്ടപ്പന ഫയർഫോഴ്സ്. കട്ടപ്പന റേഷൻ കട കുന്തളംപാറയിൽ തോട്ടത്തിൽ ഫ്രാൻസിസിന്റെ വീടിനോട് ചേർന്നുള്ള കിണറ്റിലാണ് കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെ നായ വീണത്. കിണറ്റിൽ നിന്ന് നായയുടെ കരച്ചിൽ കേട്ടാണ് ഫ്രാൻസിസ് സ്ഥലത്തെത്തിയത്. ഉടൻ തന്നെ കട്ടപ്പന ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. 10 മിനിറ്റിനുള്ളിൽ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി നായയെ പുറത്തെത്തിച്ചു.
സന്തോഷം, കൈ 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 അങ്ങോട്ട് വലിക്ക്, അങ്ങോട്ട് വലിക്ക്.
ഫയർഫോഴ്സിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ഫ്രാൻസിസ് പറഞ്ഞു.
ഏകദേശം 9 മണിയോടുകൂടി പുറത്തുനിന്ന് വളരെ പട്ടി കരയുന്ന ഒരു സൗണ്ട് കേട്ടു. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അടുത്ത വീട്ടിലെ പട്ടിയായിരിക്കും ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ആ പട്ടിയുടെ സൗണ്ട് കേട്ട് പുറത്തിറങ്ങി വന്നപ്പോഴാണ് കിണറ്റിൽ പട്ടി ചാടിയതായിട്ട് മനസ്സിലാക്കിയത്. ആ പട്ടി ആ കിണറ്റിൽ ഒരു കയറ്, മോട്ടറിൻ്റെ ഒരു കയറ് പോയിട്ടുണ്ടായിരുന്നു. ആ കയറിൽ തൂങ്ങിക്കിടക്കുമായിരുന്നു. ഉടനെ ഞങ്ങൾ ഫയർഫോഴ്സിനെ വിളിച്ചു. ഫയർഫോഴ്സ് ടീം പാഞ്ഞെത്തി. അവരുടെ ആ പെട്ടെന്നുള്ള നടപടി കാരണം പട്ടിയെ രക്ഷിക്കാൻ സാധിച്ചു. ഒത്തിരി നന്ദിയുണ്ട് ഫയർഫോഴ്സ് പെട്ടെന്ന് ഓടി വരികാനും ഇതിലെ പെട്ടെന്ന് ഇടപെടാനും സാധിച്ചതിൽ.
പുറത്തെത്തിയ ഉടനെ ഓടിപ്പോകാതെ തന്റെ ജീവൻ രക്ഷിച്ച ഫയർഫോഴ്സ് സംഘത്തോട് ചേർന്ന് നിന്ന് നന്ദി അറിയിച്ച ശേഷമാണ് നായ മടങ്ങിയത്.